19-ാം നൂറ്റാണ്ടിലെ പ്രോസ് പൊതുവിൽ വളരെ ടഫാണ്. അതിന് മുമ്പുള്ളത് അതുപോലെ തന്നെ ടഫാണ്. ഇപ്പോൾ വെൽത്ത് ഓഫ് നേഷൻസ് വളരെ ടഫായിട്ടുള്ള ബുക്കാണ്. അതേപോലെ തന്നെ മാക്സ് വെബറിൻ്റെ, അതേക്കുറിച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മുടെ പ്രൊട്ടസ്റ്റൻ്റ് എത്തിക്സ് എന്നുള്ള പുസ്തകം. ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവരുടെ ടെക്സ്റ്റ് നമ്മൾ ഈ ചമ്പുക്കൾ എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഒരു ഹാർഷ് ടെക്സ്റ്റാണ്. അതൊന്ന് എന്താ പറയുക, ഡീകോഡ് ചെയ്തെടുക്കുക എന്നുള്ളത് നല്ല പാടാണ്, വാചകഘടനയും ഒക്കെ. പക്ഷേ മാർക്സിൽ ഉടനീളം മാർക്സിൽ കാണുന്നത് മനുഷ്യത്വമാണ്. അപ്പം ഞാൻ എന്താണ് മാർക്സിസം എന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാചകത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നൊരു ഡെഫിനേഷനായിട്ടൊന്നുമല്ല, മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം. മനുഷ്യത്വം എന്ന് പറയുന്നതിന് റിലീജിയൻ്റെയോ ധാർമ്മികതകളുടെയോ ഒക്കെ ഒരുപാട് വേഷങ്ങളുണ്ട്. പക്ഷെ അതിന് എന്താണ് അതിൻ്റെ രാഷ്ട്രീയം? അത് ഈ പറയുന്ന മനുഷ്യൻ നടന്നു പോയിട്ടുള്ള എല്ലാ വഴികളിൽ കൂടി മാർക്സ് നടക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ വോളിയം 1-ൽ പ്രത്യേകിച്ചും ബൈബിള് ഈ അനന്തമായിട്ട് അദ്ദേഹം വായിച്ചിട്ടുണ്ട്, എത്രയോ അദ്ദേഹം വായിച്ചിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻസ് കാണാൻ കഴിയും. ഷേക്സ്പിയർ, ബൽസാക്ക്, ഇങ്ങനെ ഓരോരുത്തരുടെയും പേരുകൾ ഇങ്ങനെ വന്നു പോവാണ്. എന്തിനു പറയുന്നു, മഹാവിഷ്ണുവിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
ആ.
അത് പറയാൻ വേണ്ടി പറയുന്നതാ.
ഉം.
അതിൻ്റെ കോണ്ടക്റ്റ് ഭയങ്കര രസമാണ്.
ഇന്ത്യയായിട്ട് ഉം.
അതായത് മുതലാളി പണം ഉച്ചമൂല്യം ഉണ്ടാക്കിയതിന് ശേഷം അയാളൊരു കൺഫ്യൂഷനിലാണ്, ഇത് കൺസ്യൂം ചെയ്യണോ അതോ ഇൻവെസ്റ്റ് ചെയ്യണോ?
ഉം. ആഹാ, റൈറ്റ്. ഓർമ്മ ഓർമ്മ. ഉം.
അപ്പം തൻ്റെ ജീവിതത്തിലെ പല കൺഫ്യൂഷനുകളും തീർക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഭക്തനെ പോലെ അയാൾ.
ഉം. ഭക്തൻ്റെ
അപ്പം അവിടെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
it's കണക്റ്റഡ്.
പക്ഷേ I know it എന്നുള്ള രീതിയിൽ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും.
ആ അറിവ്. ആ, അതെ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ വോളിയം 1 പ്രത്യേകിച്ചും വോളിയം 2 ആണെങ്കിലും രണ്ട് രാജ്യങ്ങളാണുള്ളത്.
ഉം.
ആളുള്ളവർ ഇന്ത്യയെക്കുറിച്ച് മാർക്സിന് അറിയില്ല എന്നൊക്കെ വെറുതെ ഒന്നും അറിയാത്തവർ പറയുന്നതാണ്.
ഉം.
മൂലധനത്തിൽ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ, മെയിൻലി ഇംഗ്ലണ്ടും ഇന്ത്യയും. അദ്ദേഹം ജർമ്മനിലാണ് ഇത് എഴുതിയത്. പക്ഷേ ജർമ്മൻ കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ എല്ലാ ഡോക്യുമെൻറ്റുകളും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ അതാണുള്ളത്.
കേട്ടിട്ടുള്ള ഡോക്ടർ ലോഹിയ ഇതിൻ്റെ ഒറിജിനൽ വായിക്കാൻ വേണ്ടിയിട്ട് ജർമ്മൻ പഠിച്ചു എന്നുള്ളതാണ്.
ആ, ഞാനും ജർമ്മൻ കുറച്ച് പഠിച്ചു,
ഓ, ഓക്കെ ഓക്കെ. ഞാൻ ആലോചിച്ചിട്ടുണ്ട് പലപ്പോഴും.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഈ ഇതിൻ്റെ ലിറിക്കൽ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഈ മനുഷ്യത്വത്തിൻ്റെ രാഷ്ട്രീയം, ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇങ്ങനെ ഈ ഭാഷയിലൊക്കെ സംസാരിച്ചുകൊണ്ട് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ആ,
EMS നിങ്ങൾ ക്ലാസ് എടുത്തെങ്കിൽ EMSൻ്റെ സംഭാഷണത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്വാളിറ്റി അല്ല കാണുന്നത്. അത് മാറ്റർ ഓഫ് ഫാക്ട് മാത്രമായിട്ട് നമ്മുടെ നാട്ടിൽ മിക്കവാറും കമ്മ്യൂണിസ്റ്റുകളുടെ ഭാഷയും അങ്ങനെയാണ്.
മാറ്റർ ഓഫ് ഫാക്റ്റ് ആണ്. മാറ്റർ ഓഫ് ഫാക്ട്.
അതെങ്ങനെ അങ്ങനെ വന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ക്ലാസ് സ്ട്രഗിൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ രൂക്ഷമായൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഭയങ്കരമായ ദാരിദ്ര്യവും പട്ടിണിയൊക്കെ നിലനിൽക്കുന്ന സമയത്തുള്ള ക്ലാസ് സ്ട്രഗിൾ എന്ന് പറയുന്നത് തെരുവിൽ തന്നെയാണ്.
തെരുവിലാണ്, അതേപോലെ തന്നെ സംഘർഷഭരിതമാണ്. അതിൽ മരണവും അതുപോലെ തന്നെ അടിച്ചമർത്തലും ജയിലുകളും ക്രൂരതയും എല്ലാം കലർന്നതാണല്ലോ ക്ലാസ് സ്ട്രഗിളിൻ്റെ ആ ഒരു ഭീകരമായ രംഗങ്ങൾ. പക്ഷെ മാർക്സ് ഈ എല്ലാ പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയ ഒരാളാണ്. പേഴ്സണൽ ട്രോമ അദ്ദേഹത്തിനുണ്ടായത്ര ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അദ്ദേഹം ക്ലാസ് സ്ട്രഗിളിനെ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ മുഴുവൻ പൂർണ്ണതയിലാണ് കണ്ടിട്ടുള്ളത്. എൻ്റെ സൗന്ദര്യത്തിൽ തന്നെ പറയാം. ഈ വർഗസമരത്തിൻ്റെ സൗന്ദര്യം എന്ന് ആരും പ്രയോഗിച്ച് ഞാൻ കേട്ടിട്ടില്ല.
ഞാനും കേട്ടിട്ടില്ല.
വർഗസമരത്തിൻ്റെ ആ ഗൗരവമാണ്. പക്ഷെ ആ ഗൗരവത്തിൽ തന്നെ അതീവ സുന്ദരമാണത്.
ഫോക്കസിൽ മനുഷ്യനെ നിർത്തിയാൽ അത് സുന്ദരമായേ പറ്റൂ.
എല്ലാം സുന്ദരമാണ്, മായേ പറ്റുള്ളൂ. അപ്പോൾ അതിലവൻ്റെ സാഹിത്യവും കലയും ഇനി പരമ്പരാഗതമായ കാര്യങ്ങളും, അല്ലെങ്കിൽ മാർക്സിന് ബൈബിൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.